ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ കുറയ്ക്കാനും തയ്യാറാക്കിയ പ്രോഗ്രസ് കാർഡ് സംവിധാനം വൻ വിജയമാകുന്നു. ആലപ്പുഴ പുറക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഹെൽത്ത് പ്രോഗ്രസ് കാർഡ് സംവിധാനം വിജയകരമായി നടപ്പാക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായാണ് പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളും രോഗാവസ്ഥകളും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ പ്രോഗ്രസ് കാർഡ് സംവിധാനത്തിലേക്കെത്താൻ ഈ ഡോക്ടർമാരെ പ്രേരിപ്പിച്ചത്. ഇതിൻ പ്രകാരം ഓരോ രോഗികളുടെയും നിലവിലുള്ള രോഗാവസ്ഥയും മരുന്ന് കൃത്യമായി കഴിക്കുന്നതിൻ്റെയും അവസ്ഥകൾ ഒരു കളർ കോഡിലൂടെ നിയന്ത്രിക്കപ്പെടുകയാണ്. ഈ ചാർട്ട് പരിശോധിച്ചാൽ കൃത്യമായി ഓരോ രോഗിയുടെയും അപകട സാധ്യതകൾ മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്ന് ഈ ഡോക്ടർമാർ പറയുന്നു.
നമ്മുടെ പ്രോഗ്രസ് കാർഡിൽ കറുപ്പിലോ ചുവപ്പോ കളർ വന്നാൽ അവർക്കാണ് കോംപ്ലിക്കേഷൻ സാധ്യത കൂടുതൽ. കറുപ്പ് വരുവാണെങ്കിൽ അത് അവർക്ക് ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് നമുക്ക് നേരത്തെ കണ്ടെത്താം. അങ്ങനെയാണെങ്കിൽ ഈ രോഗികൾക്ക് മരണമുണ്ടാകുന്നതും സ്ട്രോക്ക് ഉണ്ടാകുന്നതും അല്ലെങ്കിൽ പക്ഷാഘാതം വരാനുള്ള ഉള്ള അവസ്ഥ നമുക്ക് മുൻകൂട്ടി കണ്ടെത്തി അത് തടയാൻ നിസ്സാരമായിട്ട് നമുക്ക് സാധിക്കും. അത് ഈ ഇതോടുകൂടി ആൾക്കാരുടെ ജീവി ലൈഫ് കുറച്ച് നാളുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകാനും അവർ ആരോഗ്യത്തോടെ ജീവിക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തുടർച്ചയായി ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് എത്താൻ കഴിയാത്തവരെ ഈ കളർ കോഡിംഗ് സംവിധാനത്തിലൂടെ തിരിച്ചറിഞ്ഞ് ഫീൽഡ് വർക്കർമാരിലൂടെ അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. രോഗസാധ്യത നേരത്തെ മനസ്സിലാക്കി അതിന് മുൻകരുതലുകൾ എടുത്താൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ ഒരു പരിധിവരെ ഒഴിവാക്കി നിർത്താൻ കഴിയുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
കളർ കോഡിംഗ് സംവിധാനത്തിലൂടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയൊക്കെയാണ് ബി പി കൂടി നിൽക്കുന്നത്, കാലാകാലങ്ങളായിട്ട് ഷുഗർ കൂടി നിൽക്കുന്നവരാരൊക്കെയാണ്, ഒട്ടും കൺട്രോൾ ഇല്ലാതെ പോകുന്ന ആരൊക്കെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള എളുപ്പത്തിൽ കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അതിനോടൊപ്പം തന്നെ ചികിത്സയ്ക്ക് എത്താത്തവരെ നമ്മൾ നമ്മുടെ ഫീൽഡ് സംവിധാനം ഫീൽഡ് സംവിധാനം എന്ന് പറഞ്ഞാൽ വാർഡ് തലത്തിൽ നമ്മുടെ ആശാ വർക്കർമാർ അല്ലെങ്കിൽ നമ്മുടെ ഫീൽഡ് സ്റ്റാഫിൻ്റെ എല്ലാം സഹായത്തോടു കൂടി ചികിത്സ കൃത്യമായി എത്താത്തവരെ, ചികിത്സയ്ക്ക് അല്ലെങ്കിൽ മരുന്ന് കൃത്യമായി കഴിക്കാത്തവരെ കണ്ടെത്തി അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനും, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്താൻ സാഹചര്യമില്ലാത്തവർക്കാണെങ്കിൽ അവിടെ ചെന്ന് പരിശോധിച്ച് മരുന്ന് കൊടുക്കുവാനുള്ള സംവിധാനം നമ്മൾ ഉറപ്പാക്കി.
ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തിന്റെ തോത് ക്രമാതീതമായി കുറഞ്ഞു വരുന്നതായും ഇവർ പഠനത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കളർ കോഡിങ്ങിലൂടെ കൃത്യമായി മരുന്ന് കഴിക്കുകയും ചികിത്സ തേടുകയും ചെയ്യുന്നവരെ ആദരിക്കുന്നതിനൊപ്പം ചികിത്സ തേടാത്തവരെ അവരുടെ വീട്ടിലെത്തി കണ്ടെത്തി ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടികളും ഇവർ സ്വീകരിക്കും. ഈ പ്രോഗ്രാം രീതിയുടെ പ്രചാരണത്തിനായി ഡോക്ടർമാർ ചേർന്ന് പ്രത്യേക വീഡിയോയും തയ്യാറാക്കി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ colour coding progress card report സംവിധാനം വ്യാപകമായി നടപ്പാക്കിയാൽ ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയുകയും അതിലൂടെയുള്ള രോഗാവസ്ഥയും ഒഴിവാക്കാൻ കഴിയുമെന്നും ഇവർ പറയുന്നു. Amrita News, Alappuzha.